ഇന്ന് ലഞ്ച് ബോക്സിലെ തോരൻ എന്താന്ന് നോക്കാം. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനത്തിനാണ് കേട്ടോ ഞാനിന്ന് തോരൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് തീ കുറച്ച് വെക്കാത്തതുകൊണ്ട് രണ്ട് എണ്ണം പൊട്ടി എൻ്റെ മുഖത്തൊക്കെ തെറിച്ചു. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നതിൽ മുള്ളങ്കിയും പിന്നെ ഒരു സവാള ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. കാരണം എന്താ അറിയോ, എനിക്ക് ഈ മുള്ളങ്കിയുടെ സ്മെല്ല് ഇഷ്ടമല്ല. ഒരു എനിക്കത് എന്താ പറയുക, എനിക്കതിൻ്റെ സ്മെല്ല് ഒട്ടും പറ്റാത്തൊരു സ്മെല്ലാണ്. പിന്നെ എപ്പോഴോ ഗൂഗിള് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് കണ്ടത് അന്ന് വൈകിട്ടാണ് ഞാനിത് പച്ചക്കറി കടയിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഒരെണ്ണമാണ് കേട്ടോ ഇത്. രണ്ട് പേർക്ക് രണ്ടല്ല, ഒരു മൂന്നാല് പേർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളത് ഉണ്ട് ഇതിൽ. അപ്പോൾ ചെറിയ എന്താ പറയുക, ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് പിന്നെ അതിൽ ഞാനൊരു സവാള കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മുള്ളങ്കിയിൽ അത്യാവശ്യം എന്താ പറയുക, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കൂടുതലല്ലേ, വെള്ളരിക്ക പോലെ. ഇതിന്ന് കുറച്ച് വെള്ളം വടിഞ്ഞു വരും. അപ്പോൾ അത് എന്താ പറയുക, കുറച്ച് സമയം ഈ ഈ ഈ മുള്ളങ്കിലെ വെള്ളത്തിൽ തന്നെ ഒന്ന് വേകട്ടെ. അതിന് ശേഷം വെന്തില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ വഴറ്റുന്നതിൽ ഒരു ഒരു എക്സ്പേർട്ടാണ് ഞാൻ. അപ്പോൾ ഇതിലെ വെള്ളം വെച്ച് മുള്ളങ്കി വേകില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം അതിൽ തളിച്ചു എന്നോ ഒഴിച്ചു എന്നൊക്കെ പറയാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടില്ല. ഇതൊന്ന് പൊത്തി വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും മുള്ളങ്കി ഇഷ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ തമിഴ്നാട്ടിൽ മുള്ളങ്കി മാത്രം വെച്ച് സാമ്പാറൊക്കെ വെക്കുന്നുണ്ട്, വെക്കാറുണ്ട്. ഈ ഹോട്ടലിലൊക്കെ നമ്മളിപ്പോൾ അത്യാവശ്യം ദോശയ്ക്ക് സാമ്പാർ വാങ്ങിച്ചാൽ അതിനകത്ത് മുള്ളങ്കിയുടെ കഷ്ണം കാണാറുണ്ട്, ക്യാരറ്റിന് പകരം പോലെയാന്തോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. വെന്തോ നോക്കട്ടെ. വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്.
തെറിച്ചു പോയി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂൺ തേങ്ങ, ഒരു പല്ല് പൂണ്ട്, പൂണ്ട് മീൻസ് വെളുത്തുള്ളി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകം, ഇതുകൂടെ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുള്ളങ്കിയിൽ കുറച്ച് ഈർപ്പമുണ്ട് കേട്ടോ. ആ ഈർപ്പത്തിൽ ഈ അരപ്പെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം ബാക്കി പരിപാടി. ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഈ അവസാനം ഉപ്പ് ചേർക്കുന്നത് എന്തുവാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും തോരന് വെച്ച ഉപ്പ് അവസാനമാണ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിൽ പിടിക്കാതെ നോക്കണം കേട്ടോ. നമ്മൾ എന്ത് കിട്ടിയാലും തോരൻ വയ്ക്കും, ആ അതിനൊരു മാറ്റവുമില്ല. അപ്പോൾ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ലഞ്ചിൽ കെട്ടാനായിട്ട് ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ മുള്ളങ്കിയിലെ തോരൻ കഴിക്കാൻ പോകുന്നതും ഉണ്ടാക്കുന്നതുമൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാ ഉണ്ടാവും ഉണ്ടാവണമല്ലോ. അങ്ങനെ ലഞ്ച് ബോക്സിൽ കെട്ടാനുള്ള മുള്ളങ്കി തോരൻ റെഡിയായി. നല്ലോണം തോർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട് നല്ലോണം തോർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല മഴയുണ്ട് ഇവിടെ. പരിപാടി കഴിഞ്ഞു. ഇനി ഇത് മൂടി വയ്ക്കാം.